എന്നിട്ട് എന്നിട്ടിവിടെ നീ എങ്ങനെയാണ് സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നേ നിനക്ക് യൂട്യൂബിൽ പഴയ മറുപടി ഉണ്ടാകത്തപ്പോ എന്റെ നിന്റെ നിനക്കെന്ന് എന്റെ ജോലി കളയണോ എന്റെ ജോലി കളയണോ ഞാൻ ഏത് വിധാണെന്ന് അശിയിച്ചു അത് നീ പറ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ ണം അപ്പം നമ്മുടെ നന്മമരമായിട്ടുള്ള മൂപ്പൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഫോൺ വിളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ വൈകുന്നേരം നാലു നാലരയോടെയാണ് സംഭവം അരങ്ങേറുന്നത് നമുക്ക് അതിലേക്കൊക്കെ വരാം അതിനു മുമ്പ് ഈ മൂപ്പനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കും അതായത് പിന്നെ ഇരട്ട താപ്പും ഫേക്ക് നന്മ മരം കളിയും എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മെയിനായിട്ട് രേണു സുദ്ധി വിഷയത്തിലുള്ളവന്റെ മരക്കം മറിച്ചിരുന്നു അതായത് രേണുസുദ്ധ ബിഗ് ബോസിലേക്ക് കയറുന്നത് വരെ രേണു സുദി എതിർത്തുകൊണ്ടിരുന്നവൻ രേണുസുദ്ധി ബിഗ് ബോസിൽ കയറിയതിനു ശേഷം രേണുസുദ്ധിയുടെ സപ്പോർട്ടറായിട്ട് മാറി അതെന്തിനാണെന്ന് ചോദിച്ച സമയത്ത് ഇവന് ഇല്ല പിന്നെ യൂട്യൂബിൽ വന്ന് നന്മമ്പരം പ്രസംഗിക്കുന്നവൻ ഡാനി സത്യൻ എന്ന് പറഞ്ഞവന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു കളയാൻ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തിനായിരുന്നു അതെന്ന് ചോദിച്ചപ്പോഴും മറുപടി ഇല്ല പിന്നെ അതിനുശേഷം ബഷീർ ബഷിയും ഭാര്യമാരും ചേർത്ത് ഇവൻ തോന്നിയവാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒരാൾക്ക് രണ്ട് വ്യക്തികളുമായിട്ട് ബെഡ് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ഇവൻ ഇങ്ങനെ ഒരു തോന്നിവസം പറഞ്ഞതിന് പിന്നാലെ ബഷീർ ബഷീനെതിരെ പ്പോ ഞാൻ നിങ്ങളെ കുടുംബത്തെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും അങ്ങ് മലക്കം മറിഞ്ഞു അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പോഴും ഇവർ മറുപടിയില്ല അങ്ങനെ ഇവരോട് നമ്മൾ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് പക്ഷെ അതിനൊന്നും ഇവർ മറുപടിയില്ല അവസാനം എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോ ഇവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയൂ പലരും ഇന്നലെ അത് കണ്ടിട്ടുണ്ടാകും ഞാനും അതുപോലെ തന്നെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റുമായിട്ടുള്ള ഡി ജെ സിബിനുമായി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം ഇവന് പുറത്തുവിട്ടു ഡി ജെ സിബിൻ അവരുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളെല്ലാം ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ആ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നതിലൂടെ ഞാനൊരു നട്ടലില്ലാത്തവനാണെന്നും നിലപാടില്ലാത്തവനാണെന്നും സ്ഥാപിക്കാനായിരുന്നു മൂപ്പിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത് പക്ഷെ നമ്മളത് ഓൺ സ്പോട്ടിൽ കൊടുത്തു അതോടെ ഇവന്റെ ഈ പദ്ധതിയും പാടി ഇവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കുന്ന പല ചോദ്യങ്ങളും ഇവനെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്ന് കാണുമ്പോൾ ഇവൻ ചെയ്യുന്ന പരിപാടികളാണ് എന്തായാലും അതും വില പോയില്ല എന്ന് കണ്ടപ്പോ പിന്നെ അവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയാം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് തോന്നിയ മാസം പറയാം അങ്ങനെ പറയുന്നതിനും വേദം അതിന്റെ ജോലി കളയാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം വൈകുന്നേരം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ റിസപ്ഷനിലേക്ക് വിളിച്ചു എന്നിട്ട് പറഞ്ഞ കാര്യം നടന്നോ ആ കൈസി ജോലി ചെയ്യുന്ന സ്ഥാപനം നിങ്ങളുടെ സ്ഥാപനത്തിന് ഓണർ ഒന്ന് കണക്ട് ചെയ്ത് തരാൻ പറ്റുമോ അപ്പൊ റിസപ്ഷനിസ്റ്റ് എന്താ കാര്യം അത് പിന്നെ അവൻ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട് ഇതിങ്ങനെ ഇങ്ങനെ പറ്റൂല ഇതിനൊരു നടപടി ഉണ്ടാവണം അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചത് പച്ച പച്ചകളം കൂടെ പടച്ചുവിടാണ് അതായത് എങ്ങനെയെങ്കിലും ഇവനെതിരെയുള്ള ശബ്ദങ്ങൾ ഇവന് അടിച്ചമർത്തണം അതിനുവേണ്ടി ഇവൻ ചെയ്തു വെക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ എന്തായാലും ഇവന് ഈടായിട്ട് യൂട്യൂബിൽ ഒന്ന് ഘോര ഘോ പ്രസംഗമാണല്ലോ ഞാൻ പണ്ട് ഒരുപാട് കാണിച്ചു വെച്ചിട്ടുണ്ട് പണ്ട് ഞാൻ ഭയങ്കര ആയിരുന്നു അഹങ്കാരമായിരുന്നു പക്ഷെ ഇപ്പൊ ഞാൻ നന്മയുടെ പാതയിലാണെന്നൊക്കെ ഇവനിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ ഇവനെ നന്മയുടെ പാത എന്താണെന്നുള്ളത് നിങ്ങൾ നിങ്ങളെന്നെ കണ്ടോക്കി മക്കളെ എന്തായാലും ഇവനും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ റിസപ്ഷനിസ്റ്റും തമ്മിലുള്ള ഫോൺ സംഭാഷണം എന്ന് കേട്ടോക്കാം അത് നമ്മളൊരു കാര്യം ഡയറക്റ്റ് പേഴ്സണൽ നേരിട്ട് കാര്യം സംസാരിക്കാനായിരുന്നു അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ചെയ്യുന്ന ഒരു എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിലൂടെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ കിട്ടിയത് കുറെ അധികം സ്ത്രീകളെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് അപ്പൊ അതെനിക്ക് ഇത് മിനിറ്റ് ഞാൻ കുറെ അധികം സ്ത്രീകളെ യൂട്യൂബിലൂടെ നിരന്തരമായി ഉപദ്രവിക്കുന്നൊക്കെയാണ് മൂപ്പം പറഞ്ഞു വെക്കുന്നത് ഏത് സ്ത്രീയാണ് മൂപ്പം ഞാൻ യൂട്യൂബിലൂടെ നിരന്തരമായി ഉപദ്രവിച്ചത് ഞാൻ ഒരാളെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നേ വരെ ഒരാളുടെയും പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല ഈ പബ്ലിക്കിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന കണ്ടന്റുകളെ ഞാൻ പബ്ലിക്കായി വിമർശിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഞാൻ ആരുടെയും പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടാറില്ല ഈ പറയുന്ന പശീൻ്റെ ആണെങ്കിലും സിബിന്റെ ആണെങ്കിലും ഇവരുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിലെ വരുന്ന കണ്ടന്റുകളാണ് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യാറുള്ളത് അതിൽ ഞാൻ മാന്യമായിട്ടുള്ള എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോകും ഞാൻ ആരെയും വ്യക്തമായി നടത്താറില്ല അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കൊണ്ടുവരണം അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് യൂട്യൂബിലൂടെ ഞാൻ ഏത് ാണ് നിരന്തര ഉപദ്രവിച്ചത് നീ ഒന്ന് പറഞ്ഞോണ്ടോ മൂപ്പ ഇതൊക്കെ വളരെ മോശാണ് കേട്ടോ ഒരാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചതിന് തോന്നിയ ദിവസം പറഞ്ഞേ നിനക്കൊരു നന്മമരാണ് നിനക്കൊക്കെ നാളില്ല യൂട്യൂബിൽ വന്ന് ഇങ്ങനെ നന്മരും പ്രസംഗിച്ചിട്ട് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കെന്താ പറയാന്നറിയാം എന്തായാലും ബാക്കി കേട്ടോ ഹലോ ഹലോ ആ ആ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പറഞ്ഞത് പിന്നെ എനിക്ക് അങ്ങോട്ട് കേട്ടോ ഓഫീസിലേക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും കാരണം ഇത് വളരെ മോശമാണ് ഇതിനെ വിളിക്കുന്നത് അറിയാം പക്ഷേ ഇത് എന്താണ് ഒരു പരിധി വിട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ സംസാരിക്കുന്നത് വിളിച്ചാൽ മതി ചോദിച്ചിട്ട് വിളിച്ചാൽ മതി ഓക്കെ നേരിട്ട് ഒരു പരിധി വിട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിച്ചത് നോക്കേ എന്ത് പരിധി വിട്ടു എന്നാ മൂപ്പാ നീ പറയുന്നത് ഞാൻ എവിടെ പരിധി വിട്ടു എന്നാ നീ പറയുന്നത് എന്തായാലും ജനങ്ങൾക്ക് മുന്നിൽ നന്മമരം കളിക്കുന്നത് നിന്റെയൊക്കെ യഥാർത്ഥ മുഖ എന്താണെന്നുള്ളത് ജനങ്ങൾ അറിയട്ടെ നീ എന്തൊക്കെയായിരുന്നു യൂട്യൂബിൽ വന്നിരുന്നു പ്രസംഗിക്കാറ് ഞാൻ മുമ്പ് ഒരുപാട് ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ട് എനിക്ക് ഇപ്പൊ അത് ആലോചിച്ചിട്ട് റിഗ്രറ്റ് ചെയ്യുന്നു ഞാനിത് തിരുത്താൻ പോവാന്നൊക്കെയാണ് അല്ലെ നിന്റെ തിരുത്തൽ എന്താണെന്നുള്ള ജനങ്ങൾ കാണട്ടെ നീ എന്താ മൂപ്പ ജനങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു അഭിനയിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇനി വലിയൊരു നന്മമനാവുന്ന വിചാരിച്ചോ അല്ല അറിയാത്തോണ്ട് ചോദിക്കാം ഇവിടെ ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് അയാളുടെ ജോലി കളയാൻ ശ്രമിക്കുക എന്നുള്ളത് ഇനി ഇപ്പം ചെയ്ത പരിപാടിയും അത് തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വിളിച്ചിട്ട് എന്റെ ജോലി കളയാൻ നോക്കിയത് അവൻ വന്നിരിക്കുകയാണ് വലിയ നന്മന്മാരും കുറയായിട്ട് മിക്കവാറും നാളുവിനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ ഞാൻ മനസ്സാചക പലതായിട്ടേക്കും വരിക ഇവന്റെ സ്വഭാവമെറ്റൊരു നാളെ ഇനി ഇനി ഇങ്ങനെ ചെയ്യാനും സാധ്യതയുണ്ട് മനുഷ്യന്മാരായുണ്ടല്ലോ ലേശം നാണോ മാനവും വേണോ ഇവരെ എന്ത് വിചാരിച്ചെന്ന് അറിയോ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് വേണ്ടാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇന്നപ്പത്തിന്റെ ജോലി പിരിച്ചുവിടുന്നുള്ളതാണ് അല്ലെ മുമ്പ് സിബിൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവന് അതേ ബാധ പിന്തുടരാൻ നോക്കിയതാണ് പക്ഷെ പാളിപ്പോയി അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് ഇങ്ങനെ നന്മ വരെ കളിക്കുന്ന ആൾക്കാരൊക്കെ റിയൽ ലൈഫിൽ തനി ഫ്രോഡുകളായിരിക്കുന്നു ഇവന് ഇതേ പരിപാടി തന്നെയാണ് ഡാനി സത്യനോട് ചെയ്തത് നട്ട പാതിരാക്ക് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും അവനെ ഭീഷണിപ്പെടുത്തി വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത് ഇതൊക്കെ ഒരുമാതിരി ഗുണ്ടായസം പരിപാടിയാണ് അല്ലെ അല്ലെ ഇവനെടുക്കെന്തോ വീഡിയോലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ആ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധുണ്ട് എനിക്ക് യുവജന പ്രസ്ഥാനമായിട്ട് ബന്ധണ്ടോന്നൊക്കെ ഇതാണോ മുപ്പ നിന്റെ യുവജന പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം നീ ഗുണ്ടായസം കാണിച്ചിട്ട് എങ്ങോട്ടാണ് മുപ്പ ഈ കയറി പോകുന്നത് എന്തായാലും ഇവ ഓഫീസ് ഫോണിലേക്ക് വിളിച്ച ചിരിക്ക് ഞാൻ എന്ത് അറിയോ ഇതേ ഓഫീസ് ഫോണിൽ തന്നെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു ഇവൻ കഴിഞ്ഞ ദിവസം തന്നെ യൂട്യൂബിൽ വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കഴിച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു

അല്ല നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച അങ്ങോട്ട് വിളിക്കണ്ടേ അതല്ലേ മാന്യതാ നീ എന്നോട് സംസാരിക്കുന്ന മുട്ടേന്ന് അയച്ചത് അതൊന്നും പറഞ്ഞു നമ്പർ പേഴ്സണൽ നമ്പർ നിനക്കില്ലേ നീ എന്റെ ഓഫീസ് നമ്പറിലേക്കല്ലേ വിളിച്ചത് എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടായിരിക്കന്നെ നീ എന്താണ് വീഡിയോയിലൊന്നു പറയുന്നത് ബ്ലോക്ക് ചെയ്ത് ഞാൻ ചെയ്തത് ഞാൻ നിന്നെന്താ പേഴ്സണൽ നമ്പർ ടാ ഒരിക്കും ജോലി ചെയ്ത് സ്ഥാപനത്തിൽ വന്നിട്ട് തോന്നിയ മാസം കാണിക്കാൻ നിന്റെ നന്മമായി യൂട്യൂബില് വെച്ച നിനക്ക് എനിക്കറിയാൻ നീ വിളിക്കാ നീ നീ എന്റെ ലൈഫ് എന്റെ ഇങ്ങോട്ട് വിളിച്ചത് നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചത് അത് നീ പറ എന്റെ സ്ഥാപനം വിളിച്ചിട്ട് കാരണം ഉണ്ടാവും ആ കാരണങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അത് ഞാൻ ആ പറയേണ്ട ആൾക്കാരൊട്ട് നേരിട്ട് ഒക്കെ ഒന്ന് പറഞ്ഞോളാം അത് അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുത്തിന് ജോലി ആണ് ാണ് വേണ്ടേ എന്തോ കൊടുത്താ വേണ്ടേ കുറച്ചുകൂടി ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചനം കാണിക്കും ചോദിക്കുന്ന ചോദ്യങ്ങൾ നിന്നോട് നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് സംസാരിക്കാൻ പഠിപ്പ് സംസാരിക്കാൻ സംസാരിക്കും നീ കൂടി വന്ന് എന്ത് സംസാരിക്കും ഏഹ് യൂട്യൂബിൽ വായിത്താളടിക്കാണ് നിന്റെ നന്മ നിന്റെ നന്മ ഞാൻ പൊളിച്ചരാ നിന്റെ നന്മ ഞാൻ പൊളിച്ചരാൻ മോനെ ഓ ഓ സ്ഥാപനത്തിൽ മാത്രം വളർന്നടാ ഈ സ്ഥാപനത്തിൽ മാത്രം വളർന്ന അടാ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാണ്ടാവും യൂട്യൂബ് വീഡിയോ എന്നിട്ട് ഇവിടെ നീ എങ്ങനെയാണ് സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നത് നിനക്ക് യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാകത്തപ്പോ നിനക്കെന്ന എന്റെ ജോലി കളയോ അതിന്റെ ജോലി കഴിഞ്ഞു ഞാൻ വിതാണെന്ന് നശിപ്പിച്ചത് അത് നീ പറ ടാ നീയേ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ വിളി റെക്കോർഡ് ചെയ്ത് എന്റെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം എന്റെ സ്ഥാപനത്തിലേക്ക് എപ്പം ബ്ലോക്കാക്കി ഞാൻ നിന്റെ നമ്പർ ആവശ്യം നിനക്ക് പറഞ്ഞു നിൽക്കാൻ അറിയാത്തത് കൊണ്ട് നീ എന്താക്കാന്ന് അറിയാം ജോലി കളയാൻ വേണ്ടി കളിക്കാം അവിടെ നാണമാണ് നിന്റെ നന്മ വരെ നാളത്തോടു കൂടി പൊളിയും നിന്റെ കൂടി പൊളിയും ഇനി ഇനി നിന്റെ നന്മ ഞാൻ നാളെ കാണിച്ചു തരാം ഓക്കെ ഓക്കെ കേട്ടല്ലോ ഞാൻ ഞാനിവനോട് കറക്റ്റ് ചോദിക്കുന്നുണ്ട് ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതാടാ നശിപ്പിച്ചത് അപ്പൊ അവന് മറുപടി ഇല്ല അവൻ എന്തൊക്കെയോ പപ്പ പഠിക്കാന് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടി ഇല്ല ഇപ്പൊ തന്നെ മനസ്സിലായല്ലോ ഇവന്റെ ഇരട്ടത്താപ്പ് എന്താണെന്നുള്ളത് ഇവനെ പോലെയുള്ള നന്മ മരങ്ങളൊക്കെ വളർത്തി വലുതാക്കി അവരെ പറഞ്ഞാൽ മതിയല്ലോ ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ ഇതൊക്കെയാണ് ഇവരുടെ റിയൽ ലൈഫില് തനി കുളം പറയുന്നത് യൂട്യൂബിൽ ഒന്ന് പറയും പക്ഷേ റിയൽ ലൈഫിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നും എല്ലാവരും നിങ്ങളൊന്നാലോചിക്കൂ ഒരു ജോലി കളയാൻ ശ്രമിക്കാൻ മാത്രം ഇവനൊക്കെ എത്രത്തോളം അതപ്പതിച്ചു എന്നുള്ളത് ഇതിപ്പോ എന്നോട് ചെയ്തത് ഇങ്ങനെ അവൻ എത്ര ആളുകളോട് ചെയ്തിട്ടുണ്ടാവും എനിക്കറിയില്ല ഏർ യൂട്യൂബ് തർക്കത്തിന്റെ പേരിൽ ഇവൻ എന്റെ ജോലി കളയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതുപോലെ എത്ര ആളുകൾ ദ്രോഹിച്ചിട്ടുണ്ടാകും ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഇവരൊക്കെ ജനങ്ങളെ അച്ചരാർത്ഥത്തിൽ പൊട്ടന്മാരാക്കി കൊണ്ടിരിക്കുകയാണ് മാരാത് ഭയങ്കരായി പോയി കേട്ടോ ഇവർ ഇങ്ങനൊക്കെ ചെയ്യുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എല്ലാവരും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ എന്തോ നാടേ ഇതൊക്കെ ഇതിനുമുമ്പ് ഇതേപോലെ വിളിച്ചത് ഷാജി ആയിരുന്നു വ്യാജ പോലീസ് ചമഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞോണ്ട് അത് നമ്മളെ പൊളിച്ചടിക്കും ഇതിലൊന്നും ആലോചിച്ച് നോക്കി ഞാൻ ആ സ്ഥാപനത്തിൽ ആ സമയത്ത് ഉണ്ടായതുകൊണ്ട് റിസപ്ഷനിസ്റ്റ് ഞാനുമായി ആ കമ്പനി ഉള്ള ഒരു കുട്ടി ആയതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ഇവിടെ ഒതുങ്ങി ഇല്ല എങ്കിൽ ഒരു പക്ഷെ കാര്യങ്ങൾ കഴിഞ്ഞു പോയേനെ എന്തായാലും ഇനിയെങ്കിലും ഇവനെ പോലെയുള്ള ആളുകളെ തിരിച്ചറിയണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇവരെന്തായാലും ഒരു വീഡിയോ വരും വരുമെന്നുള്ള ഉറപ്പാണ് നാളെ എന്തെങ്കിലും തൊടിനായിട്ട് വരും ഇനി എനിക്കെതിരെ ഏതെങ്കിലും ഒരു ഫേക്ക് ഫേക്കായിട്ട് പെൺകുട്ടിയെ കളിക്കുമോ എന്ന് ആര് കണ്ട് എനിക്ക് ആ പേടി നല്ലോണം കേട്ടോ അല്ല യൂട്യൂബിന്റെ ഒരു തർക്കത്തിന്റെ പേരിൽ ജോലി കളിപ്പിക്കാൻ ശ്രമിച്ചവന് ഇതൊന്നും ചെയ്യില്ല എന്ന് ആര് കണ്ട് അല്ലെ എന്തായാലും മൂപ്പ നന്നായിട്ടുണ്ട് ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കണ്ട് തന്നെ അറിയാം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്താണ് നേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിലേക്ക് പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം